നാട്ടിലെ പണക്കാർ എല്ലാം പ്രൈവറ്റ് ആശുപത്രിയിലാണ് പോകുന്നത്. പിണറായി വിജയൻ ഒരിക്കലും പറഞ്ഞ ഓർമ്മ എനിക്കുണ്ട്. ഈ നാട്ടിലെ പണക്കാർക്ക് ഗവൺമെൻറ് ആശുപത്രിയിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, അത്ര നല്ല ആശുപത്രികളാണ്. പക്ഷേ പിശുക്കനാണല്ലോ എന്ന് ആരെങ്കിലും പറയുമല്ലോ എന്ന് കരുതി അവർ പോകാത്തതാണ്. ഇതായിരുന്നു പുള്ളിയുടെ വാദം. അപ്പം നാട്ടിലെ പണക്കാർ പിശുക്കന്മാരെന്ത് ചെയ്യും? തലയിൽ മുണ്ടിട്ട് പതുക്കെ ഗവൺമെൻറ് ആശുപത്രിയിൽ കയറി ചെല്ലും. ഡോക്ടർ, ഇതെന്താ തലയിൽ മുണ്ടിട്ടിട്ട്? മിണ്ടണ്ട, ഞാൻ പണക്കാരനാണ്, പുറത്ത് പറയാൻ പാടില്ല, പക്ഷേ പിശുക്കനുമാണ്, അതുകൊണ്ട് ഡോക്ടർ എന്നെ ചികിത്സിക്കണം. ഇങ്ങനെ പറഞ്ഞ് ചെയ്യുന്നു എന്നൊക്കെ ആരോപിച്ച മനുഷ്യനാണ്. പുള്ളിയുടെ ആവശ്യം വന്നപ്പോൾ പുള്ളി തുടർ ചികിത്സ, തുടർ ചികിത്സയെങ്കിലും ഇവിടെ ചെയ്തുകൂടെ? മെയിൻ എന്തോ ചികിത്സ ഉണ്ടായിരുന്നു, അതവിടെ മയോ ക്ലിനിക്കിൽ ചെയ്തു, ബാക്കി ഇവിടെ ചെയ്യാമല്ലോ. ഭൂലോകത്തെ ആൾക്കാർ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ ആരൊക്കെയാണ്, ഇവരൊക്കെ എന്താ മയോ ക്ലിനിക്കിൽ പോയിക്കൊണ്ടിരിക്കുക? ഇതൊന്നും ഒരു ന്യായമുള്ള കാര്യമല്ല. ഇവിടെ ആശുപത്രിയിൽ സൗകര്യമില്ല എന്നുള്ള പരാതിയായിരുന്നു ഇതുവരെ. ഇപ്പോൾ ആശുപത്രി തലേ വീഴും എന്നുള്ള പേടിയാണ്. മരുന്നില്ലെങ്കിൽ മരുന്നില്ല, ശരി സാറേ ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇത് മരുന്നില്ല എന്ന് ഡോക്ടർ പറയുന്നുണ്ടെങ്കിൽ ആശുപത്രിയുടെയും ഡോക്ടറുടെയും രോഗിയുടെയും തലയിൽ വീഴുന്നു, എന്ത് ചെയ്യും? ആ അവസ്ഥയിൽ ഒരു ഉളുപ്പുമില്ലാതെ അതിൻ്റെ തൊട്ടടുത്ത ദിവസം പുള്ളി അമേരിക്കയ്ക്ക് വെച്ച് പിടിച്ചു. അതുകൊണ്ടാണ് നാട്ടുകാർ പറയുന്നത് അമേരിക്കയിൽ ഒന്നുമില്ലെങ്കിൽ ആശുപത്രി തല വീഴുകയില്ല, അവിടുത്തെ കെട്ടിടം ഉറപ്പുള്ളതാണെന്ന് നമുക്ക് വിശ്വാസം. ഇനി അവിടെ എന്തൊക്കെ തട്ടിപ്പുണ്ടെന്ന് ആർക്കറിയാം. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഇന്ത്യയിലില്ലാത്ത മെഡിക്കൽ ഫെസിലിറ്റി ഒന്നുമില്ല. മെഡിക്കൽ ടൂറിസം എന്ന് പറഞ്ഞിട്ട് മാൽദീവ്സിൽ നിന്ന് ഗൾഫിൽ നിന്നൊക്കെ എത്ര പേര് വരുന്നു, ടൂറിസവുമായി ചികിത്സയുമായി.